മോദി പ്രഭാവം, മോദി ഗ്യാരണ്ടി, അങ്ങനെ നീളുന്നു ബിജെപിയുടെ ടാഗ് ലൈനുകൾ. മോദിയില്ലാതെ ബിജെപി ഇല്ല എന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ബിജെപിയുടെ വിശ്വഗുരുവായി മോദിയെ പ്രതിഷ്ഠിച്ചിരുന്ന ഒരു കാലം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയൊക്കെ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കിയ ബിജെപി മോദി ഇല്ലെങ്കിലും തങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇവിഎം അട്ടിമറി നടത്തിയാണ് അധികാരം കരസ്ഥമാക്കുന്നതെങ്കിൽ പോലും ബിജെപിക്കുള്ളിൽ മറ്റൊരു പ്രധാന വിഷയം ആളിക്കത്തുകയാണ്. ജൂൺ 4-നേറ്റ ആഘാതത്തിൽ നിന്നും തിരുത്തിക്കുറിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് ഹരിയാനയിലും മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിലും കാണാൻ സാധിച്ചത്. അതിനായി ബിജെപിയും ആർഎസ്എസും ചേർന്ന് ഒരുമിച്ചെടുത്ത ഒരേ ഒരു തീരുമാനം മാത്രമാണ്, മോദിയെ ഔട്ടാക്കുക എന്നതായിരുന്നു ആ തീരുമാനം. മോദി രണ്ടാം തവണ പ്രധാനമന്ത്രിയായതിന് പിന്നാലെ എല്ലാ സംസ്ഥാനങ്ങളിലും റോഡ് ഷോകൾ നടത്തുക എന്നത് പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ മൂന്നാം ഊഴത്തിൽ കഴിഞ്ഞ 5 മാസമായിട്ടും മോദിയെ കാണാനില്ല എന്നതാണ് സത്യം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ പോലും താരപ്രചാരകനായി മോദിയെ കാണാൻ സാധിച്ചിട്ടില്ല. പകരം വിദേശ പര്യടനത്തിലായിരുന്നു മോദി ഉണ്ടായിരുന്നത്. ഹരിയാനയിലും സമാനമായ കാര്യങ്ങൾ തന്നെയാണ് അരങ്ങേറിയത്. ഹരിയാനയിൽ ബിജെപി ഭരണത്തിനെതിരെ കനത്ത രോഷം ഉയർന്നപ്പോഴും പ്രാദേശിക തലത്തിൽ ബിജെപി കാര്യങ്ങൾ നീക്കുകയും വിജയിക്കുകയും ചെയ്തു. ഇവിടങ്ങളിൽ നിന്നൊക്കെ മോദിയെ ഒഴിവാക്കിക്കൊണ്ടാണ് എല്ലാ കരുക്കളും ആർഎസ്എസ് പറഞ്ഞതുപോലെ ബിജെപി നടപ്പിലാക്കിയത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒരുപോലെ മോദിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ശൈലിയിലേക്ക് ബിജെപി മുതിർന്നപ്പോൾ ജാർഖണ്ഡിൽ മാത്രം മോദിയുടെ പേരുപയോഗിച്ച് ബിജെപി വോട്ട് തേടുകയാണ് ഉണ്ടായത്. എന്നാൽ അവിടെയാകട്ടെ ബിജെപി 8 നിലയിൽ പൊട്ടി. മഹാരാഷ്ട്രയിൽ ഫട്നാവിസും ഷിൻഡെയുമായിരുന്നു മുഖങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ മോദി ഇല്ലാതെ തന്നെ ബിജെപി എന്ന പാർട്ടി വിജയിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഇതിനെല്ലാം അപ്പുറത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റടിഞ്ഞ യുപിയിൽ എല്ലാ ചുമതലകളും യോഗിക്കായിരുന്നു നൽകിയത്. അങ്ങനെ തിരഞ്ഞെടുപ്പിൽ നിന്നെല്ലാം മോദിയെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രാദേശിക നേതാക്കളെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു സമീപനം ബിജെപി സ്വീകരിച്ചപ്പോൾ മോദി ബ്രാൻഡ് അവിടെ തകർന്ന് തരിപ്പണമായി. പ്രാദേശിക നേതൃത്വത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്ന് മോദിക്ക് മുന്നിൽ ബിജെപി തെളിയിച്ചു കൊടുത്തതോടെ ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തലകുനിഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി. മാത്രമല്ല, മൂന്നാം ഊഴത്തിൽ കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ പറ്റാതെ പോയത് മോദിക്ക് കനത്ത ക്ഷീണമാണ് നൽകിയിരിക്കുന്നത്. സഖ്യകക്ഷികളായ ടിഡിപിയെയും ജെഡിയുവിനെയും പ്രീതിപ്പെടുത്തി മാത്രമേ ഇപ്പോൾ മോദിക്ക് മുൻപോട്ടു പോകാനാവുകയുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ ബജറ്റിൽ അവർക്ക് വാരിക്കോരി കൊടുക്കേണ്ടി വന്നു. ഇനി ആകെ അറിയാനുള്ളത് ഇത്രയൊക്കെ മാറ്റി നിർത്തി മോദി എന്ന ബ്രാൻഡിനെ ഇടിച്ച് താഴെ നിർത്തുന്നത് പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് അദ്ദേഹത്തെ എടുത്തു കളയാനാണോ എന്ന് മാത്രമാണ്. 75 തികയുന്ന മോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങേണ്ടി വരുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ഇനി അറിയാനുള്ളത്. എന്നാൽ ചില വിശകലനങ്ങൾ നടത്തുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത് ആർഎസ്എസും അമിത്ഷായും കൂടി മോദിയെ വലിച്ചു താഴെയിടുമെന്ന് തന്നെയാണ്.
എന്തായാലും ബിജെപിക്കുള്ളിൽ അടുത്തു തന്നെ ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.